നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാടിനെ നന്നാക്കുന്നതും നാട്ടിലെ പട്ടിണി അകറ്റുന്നതും ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇതെല്ലാം നടത്തുന്നതും ഈ പട്ടിണി പാവങ്ങളുടെ കഞ്ഞിക്കലത്തിൽ കൈയിട്ട് വാരിയിട്ടാണ് എന്നുള്ളതാണ് വാസ്തവം. ചില നേതാക്കളാകട്ടെ നെറുകെട്ട നാറിയ രാഷ്ട്രീയം കളിക്കുന്നവരുമാണ്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് പണം തട്ടുകയും നഗ്ന ചിത്രങ്ങൾ കയ്യിലാക്കുകയും ചെയ്ത സി പി ഐ എം നേതാവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. C P M Nedumpana local committee മുൻ സെക്രട്ടറിയും സ്കൂൾ ജീവനക്കാരനുമായ മുജീബ് റഹ്മാന്റെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. നെടുമ്പന പഞ്ചായത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് സീറ്റ് തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വർഷങ്ങൾക്ക് മുൻപ് യുവതിയുമായി അടുപ്പം സ്ഥാപിക്കുകയായിരുന്നു ഇയാൾ. പിന്നാലെ കബളിപ്പിച്ച് ലക്ഷങ്ങളാണ് മുജീബ് തട്ടിയെടുത്തത്. പിന്നീട് യുവതിയെ നിരന്തരം ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി നഗ്നചിത്രം കയ്യിലാക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. യുവതിയുടെ ഭർത്താവ് വിദേശത്തായിരുന്ന തക്കം പാർത്തായിരുന്നു നേതാവിന്റെ ഈ ഭീഷണിയെല്ലാം. പിന്നീട് യുവതി ഭർത്താവിനോട് വിവരങ്ങൾ വെളിപ്പെടുത്തി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ആഴ്ചകളായി പരാതി നൽകിയെങ്കിലും കേസെടുത്ത് അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന പരാതിയും യുവതി ഉന്നയിച്ചിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിപ്പെട്ടതോടെയാണ് കണ്ണനല്ലൂർ പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരായത്. കേസെടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടും പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.